രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ വീണ്ടും നിർണായക നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കേസിന്റെ ഓരോരോ ഭാഗങ്ങളും നമ്മൾ പരിശോധിക്കുമ്പോൾ ഞെട്ടിക്കുന്ന നീക്കങ്ങളാണ് നടക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളം ഒന്നടങ്കം ലജ്ജിച്ച് തല താഴ്ത്തേണ്ട സംഭവമാണിത്. കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളിലാകെ വലിയ ചർച്ചകൾക്കിടയാക്കിയ കേസിലേക്ക് പാലക്കാട് എം എൽ എ rahul mamkootathil വീണ്ടും വിവാദത്തിന്റെ നടുവിലേക്കാണ് നീങ്ങുന്നത്. യുവതി നൽകിയ ഗുരുതര ആരോപണങ്ങൾ ഔദ്യോഗിക അന്വേഷണ ഘട്ടത്തിലേക്ക് കടന്നതോടെ കേസിൽ പുതിയ വഴിത്തിരിവുകൾ രൂപപ്പെടുകയാണ്. പരാതി സ്വീകരിച്ച പിന്നാലെ തന്നെ പോലീസ് നടപടികൾ ശക്തമാക്കിയിട്ടും എം എൽ എയുടെ കാണാതാകലും വിദേശത്തേക്ക് നീങ്ങാനുള്ള സാധ്യതകളുമെന്ന സൂചനകളും അന്വേഷണത്തിന് പുതിയ സങ്കീർണതകൾ ചേർക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് കേസെടുത്തു. യുവതി മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിരിക്കുന്നത്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു തുടങ്ങിയ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിന് പിന്നാലെ യുവതിയുടെ മൊഴി പോലീസ് എടുത്തിരുന്നു. തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് കേസിന്റെ മേൽനോട്ട ചുമതലയുള്ളത്. തിരുവനന്തപുരം വലിയമല പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത എഫ്ഐആർ പിന്നീട് നേമം പോലീസിന് കൈമാറി. കുറ്റം നടന്നത് നേമം സ്റ്റേഷൻ പരിധിയിൽ ആയതിനാലാണ് അങ്ങോട്ട് മാറ്റിയത്. തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയത്. ഗർഭഛിദ്രം നടത്താൻ രാഹുൽ സുഹൃത്തിനു വഴി ഗുളിക എത്തിച്ചെന്നും വീഡിയോ കോൾ വിളിച്ച് രാഹുൽ ഭീഷണിപ്പെടുത്തിയതോടെയാണ് ഗുളിക കഴിപ്പിച്ചതെന്നും ഗുളിക കഴിച്ച ശേഷം ഗുരുതര ശാരീരിക പ്രശ്നങ്ങളുണ്ടായെന്നും യുവതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഗർഭഛിദ്രത്തിന് ഒരു സർക്കാർ ആശുപത്രിയിലെ ഗൈനക്കോളജി ഡോക്ടറെയാണ് സമീപിച്ചത്. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന സുഹൃത്തിനോട് വെളിപ്പെടുത്തുന്ന ശബ്ദരേഖ പുറത്തു വന്നത്. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് സമയത്തായിരുന്നു ഇതെന്നും തന്റെ ജീവൻ പോലും അപകടത്തിലാകുന്ന തരത്തിലായിരുന്നു ഗർഭഛിദ്രം നടത്തിയതെന്നും യുവതി സുഹൃത്തിനോട് വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. അതിനിടെ ഡിജിറ്റൽ തെളിവുകൾക്ക് പുറമെ താൻ പല ഘട്ടങ്ങളിലായി വൈദ്യസഹായം തേടിയ മെഡിക്കൽ രേഖകളും പെൺകുട്ടി പോലീസിന് കൈമാറിയിട്ടുണ്ട്. പെൺകുട്ടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിനായി പോലീസ് ഉടൻ അപേക്ഷ നൽകും. എന്തായാലും ഇതിന്റെ പിന്നാലെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ്. രാഹുലിനെ കണ്ടെത്താൻ അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസിനേറ്റ കനത്ത തിരിച്ചടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള യുവതിയുടെ ഈ പരാതി. രാഹുലിനെതിരെ യുവതിയുടെ ശബ്ദ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഗർഭം ധരിക്കാൻ പറയുകയും പിന്നീട് ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിച്ചെന്ന് യുവതി ഡിജിറ്റൽ സന്ദേശത്തിലൂടെ വ്യക്തമാക്കിയിട്ടും പരാതി എവിടെയെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും മുൻ K P C C president Ramesh ചെന്നിത്തലയും K P C C president Sunny ജോസഫും ചോദിച്ചിരുന്നത്. എ ഐ സംവിധാനത്തിലൂടെയുള്ള ശബ്ദ സന്ദേശമാണ് പുറത്തു വന്നതെന്നായിരുന്നു shafi parambil എം പി പറഞ്ഞത്.
ഇപ്പോൾ പരാതി നൽകിയപ്പോൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്നും ഓടിമറയുകയാണ് v d satheesan. നിയമം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്ന് കെ മുരളീധരനും സണ്ണി ജോസഫും പറഞ്ഞു. യുവതിയുടെ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്തതിനു പിന്നാലെ ഒളിവിൽ പോയ എം എൽ എ rahul mamkoottathil വിദേശത്തേക്ക് കടക്കാൻ സാധ്യതയുണ്ടെന്ന നിഗമനത്തിലാണിപ്പോൾ പോലീസ്. ഈ പശ്ചാത്തലത്തിൽ രാഹുലിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. വിദേശത്ത് രാഹുലിന് വലിയ സൗഹൃദ വലയമുള്ളതിനാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വിമാനത്താവളം കേന്ദ്രീകരിച്ചുള്ള സ്ഥലത്തേക്കാണോ രാഹുൽ പോയതെന്ന സംശയവും പോലീസിനുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ള കേസാണിത്. കോൺഗ്രസിലെ ചിലരിൽ നിന്ന് ഇപ്പോഴും സംരക്ഷണം ലഭിക്കുന്നതിനാൽ അതുപയോഗിച്ച് കൃത്യമായ ഗൂഢാലോചനയോടെ രാഹുൽ കടന്നുകളയാനുള്ള സാധ്യതയുമുണ്ട്. രാഹുലിനൊപ്പമുള്ളവരും പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. യുവതിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ സ്വന്തം മൊബൈലിൽ പകർത്തി ഭീഷണിപ്പെടുത്തിയതാണ് പരാതി നൽകാൻ വൈകിയതെന്നാണ് യുവതിയുടെ പരാതി. തൃക്കണ്ണാപുരത്തും പാലക്കാടുമുള്ള ഫ്ളാറ്റുകളിൽ വെച്ച് രാഹുൽ തന്നെ ബലാത്സംഗം ചെയ്തുവെന്നും പരാതിയിലുണ്ട്. രാഹുൽ ഇടയ്ക്ക് ഫോൺ സ്വിച്ച് ഓൺ ചെയ്തത് ദൃശ്യം മോഡൽ ഓപ്പറേഷനാണോ എന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. അശാസ്ത്രീയമായി ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് തിരുവനന്തപുരം വലിയമല പോലീസ് രാഹുലിനെതിരെ കേസെടുത്തത്. പത്ത് വർഷം മുതൽ ജീവപര്യന്തം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് പെൺകുട്ടിയുടെ മൊഴി വിശദമായി രേഖപ്പെടുത്തിയിരുന്നു. യുവതി മുഖ്യമന്ത്രിക്ക് പരാതി നൽകുന്ന സമയത്ത് പാലക്കാട് കണ്ണാടിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്നാൽ പരാതി നൽകിയ വാർത്ത പുറത്തു വന്നതിനു പിന്നാലെ രാഹുൽ മുങ്ങുകയായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ അദ്ദേഹത്തിന്റെ സംഘത്തെയോ അദ്ദേഹത്തിന്റെ പേഴ്സണൽ അസിസ്റ്റന്റുമാരെയോ ഫോണിൽ ബന്ധപ്പെട്ടാൽ പ്രതികരണമില്ല. യുവതി പരാതി നൽകിയ വാർത്ത വന്ന ഉടൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പാലക്കാട്ടെ എം എൽ എ ഓഫീസ് അടച്ചുപൂട്ടി. പരാതി നൽകിയെന്നുറപ്പായ ശേഷം മുങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിൽ താൻ നിരപരാധിയാണെന്ന വാദമുയർത്തി ഫേസ്ബുക്ക് പോസ്റ്റ് പങ്കുവച്ചിരുന്നു. കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യമുള്ളിടത്തോളം കാലം നിയമപരമായി തന്നെ പോരാടും. നീതിന്യായ കോടതിയും ജനങ്ങളുടെ കോടതിയിലും എല്ലാം ബോധ്യപ്പെടുത്തും. സത്യം ജയിക്കുമെന്നാണ് രാഹുലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പരാതി സംബന്ധിച്ച തുടർ നടപടികൾ ആലോചിക്കുന്നതിനായി ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലെത്തി വിവരങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. നിലവിൽ യുവതിയുടെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തുകയാണ്. പീഡനത്തിനിരയായ യുവതി ആദ്യം ക്ലിഫ് ഹൗസിലേക്ക് പോകാനാണ് ശ്രമിച്ചതെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഇടപെട്ട് അവിടേക്ക് എത്തിക്കുകയായിരുന്നു. ഔദ്യോഗികമായി കേസ് രജിസ്റ്റർ ചെയ്തതോടെ അന്വേഷണത്തിന്റെ വേഗത വർദ്ധിപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ച് ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയും അതിലെ തെളിവുകളും കേസിൽ നിർണായകമാകും. ഇതോടെ ലൈംഗിക പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിയമപരമായ കുരുക്ക് മുറുകിയിരിക്കുകയാണ്. നേരത്തെ സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്തതിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. നേതൃനിരയിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കെ ആരോപണങ്ങളുടെ കാർമേഘത്തിനുള്ളിലാവുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിലെന്ന യുവ നേതാവ്.
എതിരാളി എത്ര കരുത്തനായാലും വാക്കിന്റെ മൂർച്ച കൊണ്ട് എതിരിടാമെന്ന തന്റേടമാണ് പാർട്ടി വക്താവായി എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖത്തുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം സ്വയം പ്രതിരോധത്തിന് ക്യാമറകൾക്ക് മുമ്പിലെത്തുമ്പോൾ വാക്കുകൾക്ക് ശരവേഗമില്ലായിരുന്നു. ആയുധമില്ലാത്തവന്റെ കീഴടങ്ങലായിരുന്നു ശരീരഭാഷ. സ്വകാര്യ മനോനില, പ്രവർത്തന രീതി, മൂല്യങ്ങളെല്ലാം ഒരു രാഷ്ട്രീയ നേതാവിന് സാധാരണയായി പ്രത്യക്ഷപ്പെടുന്ന മാനദണ്ഡങ്ങളെ കവിഞ്ഞു പോകുന്നു. യുവതിയെ ഗർഭധാരണത്തിനും ഗർഭഛിദ്രത്തിനും നിർബന്ധിച്ചതും ഭീഷണിപ്പെടുത്തിയും പരിഹസിച്ചും ഇങ്ങനെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി പാർട്ടിയുടെ പദവിയിലിരിക്കുകയാണ്. അത് ശരിയാണോ? പാർട്ടി പരിപാടികളിലും പൊതുസമൂഹത്തിലും പങ്കെടുത്ത് സ്വന്തം രാഷ്ട്രീയ അഭിമാനത്തെയും പാർട്ടി സുതാര്യതയെയും പന്തലിച്ചു കളയുന്ന പ്രവർത്തനം അദ്ദേഹത്തിന്റെ ശക്തമായ നേതൃഭാവമല്ല, ആത്മകേന്ദ്രിത അപകടകരമായ സ്വഭാവമാണ്. രാഹുലിന്റെ നടപടി പാർട്ടിയിലും രാഷ്ട്രീയ വേദിയിലും പ്രത്യാഘാതം സൃഷ്ടിച്ചു. പ്രവർത്തകർ, സംഘാടകർ, മാധ്യമങ്ങളെല്ലാം ഈ വിവാദങ്ങൾ കണ്ട് ചിരിച്ചു തുടങ്ങി. തന്റെ നിലപാട്, തന്റെ മനോഭാവം, തന്റെ പ്രവർത്തന രീതി തുടങ്ങിയ സംരക്ഷണത്തിനായി മറുപടി കാണിക്കാൻ ശ്രമിക്കുന്ന ഒരു നേതാവിന്റെ പൊരുത്തക്കേടാണിത്. ഒരു യുവ നേതാവിന് അഭിമാനം വേണം, ജാഗ്രത വേണം, കരുതലും ഉത്തരവാദിത്തവും വേണം. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ അടിസ്ഥാന ഗുണങ്ങളെ അവഗണിച്ച് തന്റെ വ്യക്തിപരമായ അഭിലാഷങ്ങൾക്കും ക്രൂരതകൾക്കും ശക്തിയുണ്ടാക്കാൻ മാത്രം ശ്രമിക്കുന്നത് പാർട്ടിക്കും അപകടകരമാണ്. അദ്ദേഹം നീതിയെയും മാനത്തെയും പരിഗണിക്കാതെ പ്രവർത്തിക്കുന്നത് കോൺഗ്രസിന്റെ ജനവിശ്വാസത്തിനും പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിനും നേരിട്ടുള്ള വെല്ലുവിളിയാണ്. ഒരു നേതാവെന്ന നിലയിൽ പുതിയ തലമുറയ്ക്ക് മോഡലാവാൻ പാടില്ലാത്ത ഒരു വ്യക്തിത്വമാണ് അദ്ദേഹത്തിൻ്റെത്. പൂർണ്ണമായും സ്വാർത്ഥതയും അപകടകരമായ ചിന്തകളും നിറഞ്ഞത്. അതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു യുവ നേതാവിന് ചേരുന്നതാണോ? എന്തായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയവുമായി വരുന്നതുവരെ വീണ്ടും കാണാം. നന്ദി.